നമ്മുടെയൊക്കെ ജീവിതത്തിൽ വ്യത്യസ്തമായ സന്ദർഭങ്ങളിലൂടെയും സാഹചര്യങ്ങളിലൂടെയുമൊക്കെ നമുക്ക് കടന്നു പോകേണ്ടി വരാറുണ്ട്. അത് ചിലപ്പോൾ സന്തോഷങ്ങളുള്ള നിമിഷങ്ങളാകാം, പല സമയങ്ങളിലും പ്രതിസന്ധികളിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകേണ്ട അവസ്ഥയൊക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ വിജയിക്കുന്നത് ആ ഒരു സിറ്റുവേഷനെ നമ്മളെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ആ ഒരു സമയത്ത് ഒരു പോസിറ്റീവായ രീതിയിൽ കാര്യങ്ങളെ നോക്കിക്കാണാൻ സാധിച്ചാൽ നമ്മളെത്ര പ്രതിസന്ധികളിലൂടെയാണെങ്കിലും പ്രയാസങ്ങളിലൂടെയാണെങ്കിലും നമുക്ക് അത് ഒരു വിജയത്തിലെത്തിക്കുവാനും അതിൽ സന്തോഷം കണ്ടെത്തുവാനും നമുക്ക് സാധിക്കുന്നത് കാണാൻ പറ്റും. എന്നാൽ ഒരു നെഗറ്റീവായിട്ടാണ് നമ്മളതിനെ സമീപിക്കുന്നത് എങ്കിൽ വല്ലാത്ത സങ്കടവും അതുപോലെ തന്നെ ദുഃഖവും ആ ഒരു പരാജയത്തിലേക്ക് എത്തിപ്പെടുന്നതുമൊക്കെയാണ് നമുക്ക് അനുഭവപ്പെടാറുള്ളത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, അത് ഭൗതികമാവട്ടെ പ്രാരത്രികമായ ജീവിതത്തിൽ വിജയിക്കണമെങ്കിലും നമ്മൾ കാര്യങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇസ്ലാം എന്നും നമ്മളോട് പറയുന്നത് കാര്യങ്ങളെ വളരെ നിർമ്മാണാത്മകമായി പോസിറ്റീവായി നോക്കിക്കാണണം എന്നുള്ളതാണ്. നിഷേധാത്മകമായി കാര്യങ്ങളെ നിങ്ങൾ സമീപിക്കരുത്. എന്നാൽ നിർഭാഗ്യവശാൽ, ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മൾ ദീനും തഖ്വയുമുള്ള ആളുകളാണ് എന്ന് പറയുന്നവരാണ് ഏറ്റവും കൂടുതലായിക്കൊണ്ട് കാര്യങ്ങളെ നെഗറ്റീവായി കാണാറുള്ളത്. അവരുടെ മുമ്പിലൊരു വിഷയം എത്തിയാൽ അത് ചെയ്യരുത്, അത് പാടില്ല, അത് സാധിക്കുകയില്ല, അങ്ങനെ ചെയ്യാൻ പറ്റുകയില്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വർത്തമാനങ്ങളാണ് പല സമയത്തും അത്തരത്തിലുള്ള ആളുകൾ പറയാറുള്ളത്. നമ്മളൊരു കമ്മിറ്റിയിലിരിക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളൊരു കൂട്ടമായിരിക്കുമ്പോൾ, നമ്മളെന്തെങ്കിലും ഒരു കാര്യങ്ങൾ തീരുമാനിക്കുന്ന സമയത്തൊക്കെയും ചില ആളുകൾ അത് പറ്റുകയില്ല, അതല്ലെങ്കിൽ അത് ചെയ്യേണ്ടതില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ളൊരു നിലപാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്, ഒരു വ്യക്തിയാകട്ടെ ആ വ്യക്തിയെ അത് ഒരുപാട് പിറകിലേക്ക് വലിക്കുന്നു. ഒരു കുടുംബമാകട്ടെ ആ കുടുംബത്തിൽ അങ്ങനെ ഒരു കാരണവരുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അത്തരം നിലപാടുള്ള ആളുകളുണ്ടെങ്കിൽ ആ കുടുംബത്തെയും അതുപോലെ തന്നെ അത് പിറകിലോട്ട് വലിക്കുന്നു. അത് സമൂഹമായാലും അതൊരു വിഭാഗമായാലും ഒരു ടീമായാലും അതല്ലെങ്കിൽ ഒരു പള്ളിക്കമ്മിറ്റി ആയാലും ഏത് തന്നെ ഒരു കൂട്ടായ്മയാണെങ്കിൽ പോലും അതിൽ ഇങ്ങനെ പറയുന്ന ആളുകളുണ്ടാകുമ്പോൾ അത് ഒരുപാട് പിറകിലേക്ക് അവരെ അത് പിറകിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഒരു മനുഷ്യൻ, അതല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസിയുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും കാര്യങ്ങളെ പോസിറ്റീവായി നോക്കുവാൻ അവന് കഴിയേണ്ടതുണ്ട്. തർബിയത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു കാര്യത്തെ ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് പറയുന്നതാണ്, അതല്ലാതെ ഒന്നിനെ തളർത്തുന്നതിനല്ല തർബിയത്ത് എന്ന് പറയുന്നത്. നമുക്ക് ചുറ്റും ചില ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അവർ എല്ലാ സമയത്തും നിരാശയാണ് നമുക്കിടയിൽ അവർ പ്രസരിപ്പിക്കാറുള്ളത്. ഒരിക്കലും അവരുടെ സാന്നിധ്യം ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കാറില്ല. ഒരു ശുഭാപ്തി വിശ്വാസം അവരൊരിക്കലും നമുക്ക് നൽകാറില്ല. അവരെല്ലാ സമയത്തും നിരാശയുടെ വർത്തമാനങ്ങൾ നമ്മളോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇസ്ലാം തന്നെ പഠിപ്പിക്കുന്നത് നിങ്ങൾ ശുഭാപ്തി വിശ്വാസമുള്ളവരായി തീരുക എന്നുള്ളതാണ്. അള്ളാഹുവിനെക്കുറിച്ച് പോലും അങ്ങനെയാണ് പടച്ച റബ്ബ് നമ്മളോട് പറയുന്നത്. എന്നാൽ ചില ആളുകൾ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ പോലും അവർ നെഗറ്റീവായി ചിന്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എൻ്റെ ഒരു വിഷയം പടച്ച റബ്ബിനോട് ഞാൻ പറയുമ്പോൾ അത് പരിഹരിക്കപ്പെടുമോ, അത് ഒരിക്കലും അതിന് പരിഹാരമുണ്ടാവുകയില്ല എന്നുള്ള രീതിയിൽ പോലും നമ്മളോട് സംസാരിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ അള്ളാഹ് തന്നെ അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് അലാ ഇന്ദ ലൊന്നി അബ്ദിബി, എൻ്റെ അടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് അതാണ് ഞാൻ അവന് ഹയറാകും, അതല്ലെങ്കിൽ അവന് നല്ലത് വരുത്തും എന്നവൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ അവൻ അങ്ങനെയാണ് എന്നെ അനുഭവപ്പെടുക. അതല്ല അവന് ഞാനൊരു ഷർറായി തീരും, അവനതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തിന്മ അവൻ്റെ ജീവിതത്തിലുണ്ടാകും എന്നാണ് അവൻ വിചാരിക്കുന്നത് എങ്കിൽ എന്നെ അങ്ങനെയാണ് അവൻ അനുഭവപ്പെടുക എന്ന് അള്ളാഹു പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് യദുല്ലാഹ വ അൻതും മൂക്കിനൂന ബിൽ ഇജാബ, നിങ്ങൾക്ക് ഉത്തരം കിട്ടും എന്ന ഉറപ്പോട് കൂടിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചാൽ പടച്ച റബ്ബ് സ്വീകരിക്കോ സ്വീകരിക്കൂലേ അങ്ങനെ ഉണ്ടല്ലോ. അങ്ങനെയല്ല നമ്മൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു എത്ര തന്നെ കുറ്റം ചെയ്തവരാണെങ്കിലും അതെൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരും എന്നുള്ള രീതിയിൽ പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മറ്റൊരിക്കൽ റസൂൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യന് ഒരു പള്ളിയുടെ മൂലയിലിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കത കൊണ്ട് ആ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുന്നത്, പടച്ച റബ്ബേ, എനിക്ക് സ്വർഗത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു മൂലയിൽ ഒരു ഇടം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നത് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറയുന്നുണ്ട്, അങ്ങനെയല്ല അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്. ഇദാ സഅൽതും ഫസ്അലുല്ലാഹ അൽ ഫിർദൗസ്, നീ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ജന്നത്ത് സ്വർഗമാണ് ചോദിക്കുന്നത് എങ്കിൽ നീ ജന്നാത്തുൽ ഫിർദൗസ് ചോദിക്കണം, സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനം, അത് നീ ചോദിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയായിരിക്കണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. എല്ലാ കാര്യങ്ങളെയും ഒരു പോസിറ്റീവായി ശുഭാപ്തിയോടുകൂടി കാണുകയും അതിനെൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ടാകും എന്ന ഒരു ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. റസൂലിൻ്റെ ജീവിതത്തിൽ നമ്മളിങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ നെഗറ്റീവായ ഒരു സമീപനം സ്വീകരിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ആത്മവിശ്വാസത്തോടു കൂടി അതുപോലെ തന്നെ എത്ര പോസിറ്റീവായിക്കൊണ്ടാണ് ആ കാര്യങ്ങളെ റസൂൽ മറികടക്കുന്നത് എന്ന് കാണാൻ പറ്റും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പീഡനങ്ങൾ വല്ലാതെ ഏറി വന്നപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ, പീഡനങ്ങൾ ശാരീരികമായും മാനസികമായും ഒക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന സമയത്ത് ത്വായിഫിലേക്ക് പോകുന്ന ഒരു സന്ദർഭമുണ്ട്. ആ ത്വായിഫിലേക്ക് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത്. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ത്വായിഫിൽ എന്നെ സ്വീകരിക്കാനും എന്നെ പിന്തുണക്കാനും എൻ്റെ കുടുംബമടക്കം കുറച്ച് ആളുകളുണ്ട് എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വായിഫിലേക്ക് ചെല്ലുകയാണ്. ആ സംഭവം നമുക്കറിയാം. പക്ഷേ ത്വായിഫിലെത്തിയ റസൂലിനെ സ്വീകരിക്കുന്നത് ആ ഒരു അർത്ഥത്തിലല്ല. അവിടെയുള്ള ആളുകൾ റസൂലിനെ മർദ്ദിക്കുകയും റസൂലിൻ്റെ ശരീരത്തിൽ നിന്ന് പിന്നെ ചോരയൊലിക്കുന്നത് പോലെയുള്ള പ്രയാസങ്ങൾ റസൂലിന് നേരിടേണ്ടി വരികയും ചെയ്തു. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒരു പിന്നെ നിരാശനായി ഇരിക്കുന്ന സമയത്ത്, പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്ത് മലക്ക് വന്നിട്ട് റസൂലിനോട് പറയുന്നുണ്ടല്ലോ, ഈ വിഭാഗത്തെ നമുക്ക് നശിപ്പിച്ചു കളഞ്ഞാലോ, ഈ മലകൾ അവർക്കിടയിൽ അങ്ങോട്ടും മറിക്കപ്പെട്ടുകൊണ്ട് അവരെ ഇല്ലാതാക്കിയാലോ എന്ന് റസൂലിനോട് പറയുമ്പോൾ റസൂലൊന്ന് മൂളിയാൽ മതി, അതെ അവരെ ഇനി ഈ ഭൂമിയിൽ വേണ്ടതില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ ആ സംഭവം അവിടെ നടക്കും. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ നോക്കിക്കാണുന്നത് അങ്ങനെയല്ല. ഇന്നഹും ഖൗമുൻ ലാ യഅഖിലു യഅലമൂൻ, അവർ അറിവില്ലാത്ത വിഭാഗമാണ്, അതുകൊണ്ട് അങ്ങനെ അവരെ നശിപ്പിക്കേണ്ടതില്ല. അവരിൽ നിന്നും അടുത്തൊരു തലമുറ ഈ ദീനിന് ഉപകാരപ്പെടുന്നവരായി തീർന്നാലോ, അള്ളാഹുവിനെ ആരാധിക്കുന്ന, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി പണിയെടുക്കുന്നവരായി തീർന്നാലോ, അതുകൊണ്ട് അവരെ നശിപ്പിക്കേണ്ടതില്ല, അവരുടെ ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു സന്ദർഭത്തിൽ പോലും റസൂലുള്ള കാണുന്നത് വരാനിരിക്കുന്ന അവരുടെ അടുത്തൊരു തലമുറ ഈ ദീനിന് ഉപകാരപ്പെടുന്നവരായി തീരും എന്ന മനസ്സോട് കൂടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ. അത് ചരിത്രത്തിൽ നമ്മൾ കണ്ടു. നമുക്കറിയാം അബൂജഹലിൻ്റെ മകൻ ഇക്രിമ പിന്നെ എവിടെയാണ് ഉണ്ടായിരുന്നത് എന്ന്. അതുപോലെ തന്നെ ഖാലിദ് ബിൻ വലീദ്, അദ്ദേഹത്തിൻ്റെ വാപ്പ മുസ്ലാമിൻ്റെ കൊടിയ ശത്രുവായിരുന്നു. പക്ഷേ ഖാലിദ് ബിൻ വലീദ് പിന്നെ സൈഫുല്ലാഹിൽ മസ്ലൂൽ എന്ന് പറയുന്ന രീതിയിൽ ഇസ്ലാമിൻ്റെ വാളായിക്കൊണ്ട്, അള്ളാഹിൻ്റെ വാളായിക്കൊണ്ട് മാറുന്നത് നമ്മൾ കണ്ടു. അന്ന് ആ സമുദായം, ആ വിഭാഗം അവിടെ നശിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇവരൊന്നും നമുക്ക് പിന്നീട് കിട്ടുമായിരുന്നില്ല. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പോലും അവർക്ക് വേണ്ടി അവർ ലഭിക്കുമെന്ന രീതിയിൽ ആ കാര്യങ്ങളെ നോക്കിക്കണ്ട് ആ ഒരു സിറ്റുവേഷനെ എങ്ങനെയാണ് മറികടന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ട്. ഒരിക്കൽ കഅബയുടെ തണലിൽ, നമ്മളെല്ലാവരും കേട്ടൊരു ചരിത്രമാണ്, കഅബയുടെ തണലിൽ ഇങ്ങനെ വിശ്രമിക്കാനിരിക്കുന്ന സമയത്ത്, വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കയറി ചെല്ലുന്നുണ്ട്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങി എന്ന് പറഞ്ഞാൽ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ ഈ നഗ്നനായി കടത്തിയിട്ട്, അതുപോലെ തന്നെ കല്ലുകൾ കയറ്റി വെച്ച് അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് ഇരുമ്പ് ദണ്ട് ചുട്ടുപൊഴിപ്പിച്ച് വെക്കുന്ന അതൊക്കെ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അത്രമേൽ പ്രയാസങ്ങളും പീഡനങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് റസൂലിൻ്റെ അടുത്തെത്തി റസൂലിനോട് ചോദിക്കുന്നുണ്ട്, റസൂലുള്ള അലാ തസ്തൻസിറു ലന അലാ തദ്ഉ ലന, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നില്ലേ റസൂലെ എന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് സഹായം തേടുന്നില്ല റസൂലെ എന്ന് ചോദിക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു മറുപടി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഒരു വിജയത്തെക്കുറിച്ച്, അതല്ലെങ്കിൽ ഒരു ജീവിതത്തെക്കുറിച്ച്, ഒരു വലിയ പ്രതീക്ഷയെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ സൻആഹ് മുതൽ ഹളറമൗത്ത് വരെ ഒരാൾ മറ്റൊരാളെയും പേടിക്കാതെ ഒരു സഞ്ചരിക്കാൻ പറ്റുന്ന അവസ്ഥ വരും, അത്രമേൽ ഈ ഒരു നാട് നിർഭയമായി തീരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ചുറ്റുപാടുമുള്ള തൻ്റെ അണികളെ, തൻ്റെ കൂടെയുള്ളവരെ പോസിറ്റീവായി പ്രതീക്ഷയോട് കൂടിയിട്ട് നിലനിർത്തിയത് എന്നതിൽ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഓരോരുത്തരും, നമ്മളൊരു പിതാവാകാം, ഒരു ഉമ്മയാകാം, അതുപോലെ തന്നെ നേതാക്കന്മാരാകാം. ഇങ്ങനെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലും നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന കുറേ മനുഷ്യന്മാരുണ്ടാകും. അവർക്ക് മുമ്പിൽ നമ്മൾ കാര്യങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് നമ്മിൽ നിന്നും ഒരു പോസിറ്റീവായ എനർജിയാണ് ലഭിക്കേണ്ടത്. അവർക്ക് നിരാശ നൽകുക എന്നുള്ളതല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊരു വിശ്വാസിയിൽ നിന്നുണ്ടാകേണ്ടത്. അത് നമുക്ക് വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോഴും അത് കാണാൻ പറ്റും. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമയെ പരിചയപ്പെടുത്തി യാക്കൂബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറയുന്നിടത്ത് വളരെ കൃത്യമായിക്കൊണ്ടത് പറയുന്നുണ്ട്. തൻ്റെ ഒരു മകൻ നഷ്ടപ്പെട്ട് കുറേ കാലം ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ രണ്ടാമത്തെ മകനും നഷ്ടപ്പെടുകയാണ്. അങ്ങനെ നഷ്ടപ്പെട്ട് രണ്ട് മക്കളും നഷ്ടപ്പെട്ട സമയത്തും യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം മക്കളെ വിളിച്ചുകൊണ്ട് പറയുന്നത്, നിങ്ങൾ അവരെക്കുറിച്ച് അന്വേഷിക്കുവിൻ, ലാ തൈഅസൂ മിർ റൗഹില്ല, നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശരാകരുത്, നിങ്ങൾ അന്വേഷിക്കുവിൻ, അവരെ കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു വിശ്വാസം ഇത് മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതല്ല എങ്കിൽ നമ്മൾ ഏറ്റവും പുറകിലേക്ക് സഞ്ചരിക്കുന്ന, ഒന്നും നേടാൻ പറ്റാത്ത ഒരു വിഭാഗം ആളുകളായിട്ട് വ്യക്തിപരമായി നമ്മൾ മാറും. നമ്മുടെ കൂടെയുള്ളവർ അങ്ങനെയായിത്തീരും. നമ്മളൊരു സ്ഥാപനത്തിൻ്റെ മേധാവിയാണെങ്കിൽ സ്ഥാപനം അങ്ങനെയായിത്തീരും. നമ്മളൊരു പള്ളിക്കമ്മിറ്റിയുടെ ആളാണെങ്കിൽ ആ പള്ളിക്കമ്മിറ്റി ഒന്നിനും പറ്റാത്തതായിത്തീരും. ഇങ്ങനെ നമുക്ക് അവർക്ക് ഏറ്റവും നല്ല രൂപത്തിൽ പോസിറ്റീവ് എനർജി നൽകാൻ സാധിക്കേണ്ടതുണ്ട് എന്ന വലിയ ഒരു പാഠം നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിലൂടെ വായിച്ചെടുക്കാൻ പറ്റും. ഇതാണ് ഇസ്ലാം നമ്മളോട് പറയുന്നത്. നിങ്ങൾ കാര്യങ്ങളെ എല്ലാ സമയത്തും, കാരണം അള്ളാഹു ആണ് ഈ നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്ന് നമുക്കറിയാവുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളും ആ ഒരു അർത്ഥത്തിൽ നോക്കിക്കാണുവാനും പോസിറ്റീവായി കാര്യങ്ങളെ നോക്കിക്കാണുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.